ജീവിതത്തിൽ പ്രണയിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പ്രണയിച്ചിരിക്കും. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു ഉറച്ച അല്ലെങ്കിൽ ഹൃദയത്തിൽ വേരുറച്ചു പോയ ഒരു പ്രണയത്തെക്കുറിച്ചിട്ടാണ്. പക്ഷേ ആ പ്രണയത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രണയം എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ച് കളയും, അല്ലെങ്കിൽ എല്ലാ മതിലുകളെയും ഇടിച്ച് നിരത്തുമെന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ചിലപ്പോൾ ചില പ്രണയങ്ങൾക്ക് ചില അതിർവരമ്പുകൾ ഭേദിച്ച് മുന്നേറുവാനായി സാധിക്കുകയില്ല. കാരണം പ്രണയിക്കുന്നതിന് ചില സർക്കംസ്റ്റൻസസുകളുണ്ട്. അതായത് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടായിരിക്കണം നമ്മൾ പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ ഉപാധികൾക്കനുസൃതമായി ആയിട്ടല്ല നമ്മൾ പ്രണയിക്കുന്നതെങ്കിൽ നമ്മളുടെ പ്രണയം ഒരിക്കലും സാഫല്യമടയുകയില്ല എന്നുള്ളത് വസ്തുതയുള്ള കാര്യമാണ്. ഇവിടെ നമ്മളുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ പ്രണയിനിക്ക് വയസ്സ് 47 അപ്പോൾ പ്രണയത്തിന് പ്രായം ഒരു ഘടകമാണോ എന്ന് ചോദിച്ചാൽ പ്രണയത്തിന് പ്രായം ഒരിക്കലും ഒരു ഘടകമല്ല. നമുക്ക് മരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം വരെ നമുക്ക് പ്രണയിക്കാം. അതിനാരും നമ്മളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ പിടിച്ചു നിർത്തുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. പക്ഷേ ആ പ്രണയം എന്തിനോടാണ് അല്ലെങ്കിൽ ആരോടാണ് എന്നുള്ളതിനെ കൂടി അതിൻ്റെ വിജയത്തെ സ്വാധീനിക്കാം. അപ്പോൾ ഇവിടെ ഈ 47-കാരിയായ പ്രണയിനിക്ക് പ്രണയം തോന്നിയത് തന്നേക്കാൾ നേർ പകുതി വയസ്സുള്ള ഒരു പുരുഷനോടാണ്. അതായത് രുക്മിണി അമ്മയുടെ അല്ലെങ്കിൽ രുക്മിണി അല്ലെങ്കിൽ രുക്കുവിൻ്റെ പ്രായം 47 വയസ്സാണ്. പുള്ളിക്കാരിക്ക് പ്രണയം തോന്നിയത് വെറും 23-കാരനായ ഒരു ചെറുപ്പക്കാരനോടാണ്. അപ്പോൾ ഒരു 47-കാരിക്ക് 23-കാരനോട് തോന്നുന്നത് പ്രണയമാണോ അതോ കാമമാണോ അതോ വാത്സല്യമാണോ വെറും സ്നേഹബന്ധമാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. പക്ഷേ സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. രുക്മിണി അമ്മയ്ക്ക് 47-ാം വയസ്സിൽ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടായ പ്രണയമാണ്. ആ പ്രണയം തോന്നിയത് 23-കാരനായ ജെയിംസ് എന്നു പേരുള്ള അന്യമതസ്ഥനായ ഒരു ചെറുപ്പക്കാരനോടാണ്. അപ്പോൾ അടുത്ത ചോദ്യം ഉദിക്കുന്നത്, ഈ രുക്മിണിയമ്മ വിവാഹിതയാണോ? വിവാഹിതയാണെങ്കിൽ രുക്മിണിയമ്മയ്ക്ക് കുട്ടികളുണ്ടോ? എങ്ങനെയാണ് ഈ രുക്മിണിയമ്മ ഈ 23-കാരനിലേക്കുള്ള പ്രണയത്തിലേക്ക് എത്തിയത്? അത് ഒരു വഴിവിട്ട ബന്ധമല്ലേ, അല്ലെങ്കിൽ ഒരു അബദ്ധ സഞ്ചാരിണിയാണോ ഈ രുക്മിണി എന്ന് പറയുന്ന സ്ത്രീ? നമുക്ക് പരിശോധിക്കാം. ഈ 47-കളിലെ പ്രണയത്തിന് എത്രമാത്രം സാഫല്യം കാണുവാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഈ 47-ാമത്തെ വയസ്സിൽ ഒരു സ്ത്രീക്ക് പുരുഷനോടുണ്ടാകുന്ന പ്രണയം ഏത് രീതിയിലാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? വിവിധ തലങ്ങളും വിവിധ വശങ്ങളും നമുക്കിതേക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ടും പറയുവാനുമായിട്ടൊക്കെ ഉണ്ടെങ്കിലും ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമുക്ക് ആ വിവിധ വശങ്ങളെക്കുറിച്ചൊന്നും പോയി കടന്ന് ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ നേർചിത്രങ്ങൾ എടുത്തുകൊണ്ട് വന്ന് വെച്ച് കീറി മുറിച്ച് നമുക്ക് അനലൈസ് ചെയ്യാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇവിടെ പച്ച പരമാർത്ഥമായി പറയുകയാണെങ്കിൽ, രുക്മിണിയമ്മ എന്ന് പറഞ്ഞ 47-കാരി 23-കാരനായ ജെയിംസിനെ പ്രണയിച്ചത് എന്തിനായിരുന്നു? ആ പ്രണയത്തിൻ്റെ കാരണം എന്താണ്? വെറും സ്നേഹം അല്ലെങ്കിൽ മാംസ നിബദ്ധമായിരുന്നു ആ പ്രണയം? ആ പ്രണയത്തിന് എന്ത് സംഭവിച്ചു? നമുക്ക് സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളുടെ വിഷയം പ്രണയമാണ്. വെറും പ്രണയമല്ല, ഒരു പക്വതയുള്ള പ്രണയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ രുക്മിണിയമ്മയുടെ സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയുടെ ടൗണുമായിട്ട് അടുത്ത ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ ടൗണിനോട് ബന്ധപ്പെട്ട ആലപ്പുഴയിൽ ധാരാളം ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതായത് ആലപ്പുഴയിലെ ക്ഷേത്രങ്ങളുടെ പേരൊക്കെ എനിക്കറിയാവുന്നതാണ്, കാരണം ഞാൻ പഠിച്ചത് ആലപ്പുഴയാണ്. സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം ഒരു ക്ഷേത്രനഗരി, ആലപ്പുഴ ടൗണിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ക്ഷേത്രനഗരി എന്ന് വിശേഷിപ്പിച്ചാൽ തെറ്റില്ലായിരിക്കാം. വിനായകൻ്റെ ക്ഷേത്രമുണ്ട്, മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രമുണ്ട്, കിടങ്ങാമ്പറമ്പ് ക്ഷേത്രമുണ്ട്, തോണ്ടംകുളങ്ങര ക്ഷേത്രമുണ്ട്, മുത്താരമ്മൻ കോവിലുണ്ട്. പിന്നെ അങ്ങനെ നിരവധി അനവധി ആ ഒരു 4-5 കിലോമീറ്ററുകളിലൊക്കെ ധാരാളം ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയം തന്നെ, ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് ആലപ്പുഴയിൽ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അങ്ങ് കുറച്ച് അല്പമൊന്നകന്ന് ചാത്തനാടിനും പൂന്തോപ്പിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ രുക്മിണി അമ്മ എന്ന് പറഞ്ഞ രുക്കു എന്ന് പറഞ്ഞ സ്ത്രീയുടെ വീട്. അവർക്ക് ഇപ്പോൾ അറ്റ് പ്രസൻ്റ്ലി 47 വയസ്സുണ്ട്. അവർ കുടുംബിനിയാണ്, അവർ വിവാഹിതയാണ്, 4 മക്കളുടെ അമ്മയാണ്. 4 മക്കൾ എന്ന് പറഞ്ഞാൽ രുക്മിണി അമ്മയ്ക്ക് ഉള്ളത് 4 മക്കളിൽ 2 ആൺമക്കളും 2 പെൺമക്കളും ഉള്ളതാണ്. മക്കൾ പഠിക്കുകയാണ്. അവരുടെ വിവാഹം 21-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ 47 വയസ്സാണ്. അപ്പോൾ മൂത്ത കുട്ടിക്ക് 10-25 വയസ്സുള്ള 25 വയസ്സിനോടടുത്ത് പ്രായമുള്ളൊരു മകളാണ് ഏറ്റവും പ്രായമുള്ളത്. അപ്പോൾ 25ഉം 20നും ഇടയ്ക്ക് പ്രായമുള്ള 4 മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ ഈ 4 മക്കളുടെ അമ്മയായ കുടുംബിനിയായ വീട്ടുകാരിയായ രുക്മിണിയമ്മ എങ്ങനെയാണ് ഒരു 23-കാരനായ ജെയിംസ് എന്ന ഒരു പയ്യനോട് അവർക്ക് പ്രണയം തോന്നുകയും ആ പ്രണയം ഏത് തരത്തിലുള്ളതായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. കാരണം ഈ നമ്മൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, പ്രായമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10ഓ 20ഓ 25ഓ വയസ്സ് ഒക്കെ കഴിഞ്ഞ് 30 കഴിഞ്ഞ് മധ്യവയസ്സിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കാർക്കും ജീവിതത്തിൽ ആരോടും പ്രണയം തോന്നാൻ പാടില്ല, അല്ലെങ്കിൽ പ്രണയിക്കാൻ പാടില്ല, അങ്ങനെ പ്രണയം തോന്നുന്നത് തന്നെ മഹാപാപമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടി കടന്നു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പ്രണയിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. നമുക്കറിയാം, നമ്മളുടെ കഥകളും കവിതകളും നോവലുകളുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലരുടെ കവിതകളിലും കഥകളിലും നോവലുകളിലുമൊക്കെ വിഷയം പ്രണയം മാത്രമാണ്, മരണം വരെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കമലാദാസ് എന്ന മാധവിക്കുട്ടിയുടെ നോവലുകളും കഥകളുമൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രണയത്തിൻ്റെ അതീന്ദ്രിയമായ ചില വശങ്ങളെക്കുറിച്ച് നമുക്കതിനെ കാണാനായിട്ട് സാധിക്കും. എന്തിനധികം പറയുന്നു, നമ്മുടെ ഗുരുക്കന്മാരും അല്ലെങ്കിൽ വളരെയേറെ പ്രഗത്ഭമതികളായിട്ടുള്ള ആചാര്യന്മാരൊക്കെ പ്രണയത്തെക്കുറിച്ച് ധാരാളം ഇങ്ങനെ പാടിയിട്ടുണ്ട്, പാടി പുകഴ്ത്തിയിട്ടുണ്ട്. ഓരോ കവികളുടെയും അല്ലെങ്കിൽ ഓരോ സാഹിത്യകാരന്മാരുടെയും പേരെടുത്തൊന്നും പറയാൻ സാധിക്കുകയില്ലെങ്കിലും ഓരോ കൃതികളുടെയും അന്തസ്സത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രണയവും പ്രേമവും ദുഃഖവും ഒക്കെയാണ് അതിലുള്ള മിക്കവാറും ഉള്ളതിനകത്തെ കണ്ടൻറ്റൊക്കെ. അപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത തരത്തിലുള്ള ഒരു വളരെ രൂഢമായിട്ട് വേര് ഓടിയിട്ടുള്ള സംഗതിയാണ് പ്രണയം എന്നുള്ളത്. അപ്പോൾ ചിലർ പറയും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരെയും പ്രണയിച്ചിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്. അവരെ മനുഷ്യൻ എന്ന് പറഞ്ഞ ആ ഗണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. കാരണം മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ആരോടെങ്കിലും പ്രണയം തോന്നിയിരിക്കണം, പ്രണയം തോന്നിയേ പറ്റൂ. കാരണം സഹജമായ വികാരങ്ങളൊക്കെ നമുക്കുള്ളതാണ് അല്ലേ? വളരെ തരളമായ വികാരങ്ങളൊക്കെ നമുക്കുള്ളതാണ്. നമ്മൾ ചില ആളുകളെ കാണാനായിട്ട് നമുക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നും, ഇവർക്കൊക്കെ പ്രണയിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഇവരുടെ ഈ രൂപവും ഇവരുടെ ഈ കർക്കശമായ സ്വഭാവവും അല്ലെങ്കിൽ ഇവരുടെ ഈ പരുക്കൻ ശബ്ദവുമൊക്കെ വെച്ചിട്ട് ഇവർക്ക് പ്രണയിച്ചാൽ ഇവരുടെ പ്രണയം ആരെങ്കിലും സ്വീകരിക്കുമോ? ഇവർക്ക് എങ്ങനെയാണ് പ്രണയം തോന്നുക? അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഒരാളോട് സ്നേഹത്തോടും സൗമ്യതയോടുകൂടി പെരുമാറുക എന്ന് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം ചിലർക്കുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ അവർ പ്രണയത്തെ തെറ്റിദ്ധരിച്ചിട്ട് മാംസനിബദ്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രണയമാണ് ചിലരെ കാണുന്നത്. നശ്വരമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ് മനസ്സിനോട് സംവദിക്കുകയും ഒന്നും കാംക്ഷിക്കാതെ വെറും ഇഷ്ടം മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ളതാണ് പ്രണയം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ട് വശമായി അതിനെ കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊരിക്കലും അവരുടെ പ്രണയം തുറന്നു പറയാനായിട്ട് സാധിക്കുകയില്ല. ചില സ്ത്രീകൾ പറയാറുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല, ഞാൻ പ്രണയിച്ചതാകപ്പാടെ ഞാൻ എൻ്റെ വിവാഹത്തിന് ശേഷം എൻ്റെ ഭർത്താവിനോട് എനിക്ക് പ്രണയമുണ്ടോ എന്നൊന്നും അറിയില്ല, എനിക്കങ്ങനെ പ്രണയവും പ്രണയവും ഒന്നും എനിക്കുണ്ടായിട്ടില്ല, അതൊക്കെ പൊട്ട തെറ്റാണ്, അല്ലെങ്കിൽ അതൊക്കെ മഹാപാപമാണ്, അതൊക്കെ ഈ ഒന്നുമില്ലാതെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് ഈ പ്രണയം എന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞ് ചില കുലസ്ത്രീകൾ പറയാറുണ്ട്. പക്ഷേ ആ കുലസ്ത്രീകളുടെ മനസ്സിലായിരിക്കാം ഏറ്റവും കൂടുതൽ പ്രണയം മുട്ടിടുകയും തളിരിടുകയും പൂക്കുകയും കായ്ക്കുകയും പിന്നെ സഫലമാകാതെ കരിഞ്ഞുണങ്ങി പോവുകയും ചെയ്യുന്നത്. അപ്പോൾ പ്രണയം ഇല്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് ശരിയായ വസ്തുതയാണ്. അപ്പോൾ ഈ നമ്മുടെ രുക്മിണിയമ്മയ്ക്ക് 47-ാമത്തെ വയസ്സിൽ പ്രണയമുണ്ടായത് തൻ്റെ മകൻ്റെ കൂട്ടുകാരനായ 23-കാരനായ ജെയിംസ് എന്ന ചെറുപ്പക്കാരനോടാണ്. അപ്പോൾ അവരുടെ പ്രായം 47 വയസ്സാണെങ്കിലും എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ചിലപ്പോൾ അവരുടെ മനസ്സ് തരളമാകുന്ന ചിലരെ കാണുമ്പോൾ അല്ലെങ്കിൽ ചിലരുമായി അടുത്ത് ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ ചിലരുടെ ചില നോട്ടം, അല്ലെങ്കിൽ ചില സ്പർശനം, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള അവർ എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മളുടെ മനസ്സിനെ ഇളക്കാനായിട്ട് സഹായകരമാകും. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് നമ്മളുടെ ഇത്തരം പ്രായമായതിനു ശേഷമൊക്കെയുള്ള പ്രണയം തോന്നുക അവരോട് എന്തോ ഒരു ആത്മബന്ധമുള്ളത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ വിശ്വസിക്കുന്ന ഒന്നാണ്, എസ്പെഷ്യലി ഹിന്ദുസൊക്കെ വിശ്വസിക്കുന്ന ഒന്നാണ് എന്താ ഈ പുനർജന്മത്തിലൊക്കെ. അപ്പോൾ നമുക്ക് തോന്നും ഒരാളെ കണ്ടു കഴിയുമ്പോൾ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, ചില സ്പാർക്ക് നമുക്കുണ്ടാകാറുണ്ട്. ചില വ്യക്തികളെ നമ്മൾക്ക് കാണുമ്പോഴേക്കും അവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴേക്കും അല്ലെങ്കിൽ അവർ നമ്മുടെ സമീപത്തോട് കടന്നു പോകുമ്പോഴേക്കും നമുക്ക് അകാരണമായ എന്തോ ഒന്ന് നമ്മുടെ മനസ്സിൽ ചെറുതായിട്ടൊന്ന് ഒരു ഇളക്കം തട്ടാറുണ്ട്. ആ ഇളക്കത്തിന് ഏത് തരത്തിലാണ് നമ്മൾ വിവേചിച്ചറിയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ചിലർക്കെങ്കിലും ചില സമയത്തെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇവിടെ തൻ്റെ രണ്ടാമത്തെ മകൻ അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ജെയിംസുമായി വീട്ടിലേക്ക്, പൂന്തോപ്പിലാണ് ജെയിംസിൻ്റെ വീട്, വീട്ടിലേക്ക് വന്നപ്പോൾ രുക്മിണിയമ്മയ്ക്ക് ആദ്യമൊന്നും ഒന്നും തോന്നിയില്ലെങ്കിലും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴേക്കും അവൻ്റെ നേർത്ത മേൽമീശയിലേക്ക് നോക്കുമ്പോൾ, അവൻ്റെ പുഞ്ചിരിയിലേക്ക്, അവൻ്റെ ചിരി കാണുമ്പോൾ, അവൻ്റെ മൂക്ക് കാണുമ്പോൾ, അവൻ്റെ ചെവി കാണുമ്പോൾ, അവൻ്റെ അലസമായ പാറിപ്പറക്കുന്ന മുടി കാണുമ്പോൾ രുക്മിണിയമ്മയ്ക്ക് അകാരണമായി മനസ്സിൽ എന്തൊക്കെ വല്ലാത്ത ഒരു ഭാവവ്യത്യാസം ഉണ്ടാകുന്നത് രുക്മിണിയമ്മ തിരിച്ചറിഞ്ഞു. കാരണം രുക്മിണിയമ്മയുടെ ഭർത്താവിന് 57 വയസ്സുണ്ട്. അവർ തമ്മിൽ 10 വയസ്സിന് വ്യത്യാസമുള്ളയാളാണ്. ചന്ദ്രശേഖരൻ എന്നാണ് അവരുടെ പേര്. അയാൾക്ക് ഒരു കടയാണ്, ആലപ്പുഴ പട്ടണത്തിൽ തന്നെ ഒരു കടയാണ് അദ്ദേഹത്തിന്. അപ്പോൾ കട എന്ന് പറഞ്ഞാൽ ബേക്കറി പലഹാരങ്ങളുടെയൊക്കെ ഒരു കടയാണ്. അപ്പോൾ ആ തൻ്റെ ഭർത്താവിനെ, അത്രയും പ്രായമുള്ള തൻ്റെ ഭർത്താവ് ഉള്ളപ്പോഴേക്കും തന്നിൽ ഭർത്താവുമായിട്ട് അവർ കുടുംബത്തിൽ യാതൊരു അസ്വാരസ്യവും മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്താണ് തികച്ചും യാദൃശ്ചികമായിട്ട് രണ്ടാമത്തെ മകനായ വരുണ് ഈ ജെയിംസ് എന്ന് പറഞ്ഞ തൻ്റെ കൂട്ടുകാരനുമായിട്ട് വീട്ടിലേക്ക് വരികയും ആ പയ്യനെ കണ്ടപ്പോൾ മുതൽ രുക്മിണി എന്ന് പറഞ്ഞ രുക്മിണി അമ്മ എന്നുള്ള ആ സ്ഥാനം ഞാൻ എടുത്തു മാറ്റുകയാണ്. ഈ രുക്മിണി എന്ന് പറഞ്ഞ സ്ത്രീക്ക് അവനോട് അദമ്യമായ സ്നേഹവും അല്ലെങ്കിൽ വല്ലാത്തൊരു തരത്തിലുള്ള വാത്സല്യവും ഒഴുകി ഇറങ്ങിയത്. അപ്പോൾ മകനോർത്ത് സാരമില്ല, എൻ്റെ കൂട്ടുകാരനോട് അമ്മയ്ക്ക് വലിയ സ്നേഹമാണ്, അവൻ അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു, മോനെ അത് കഴിക്കുക ഇത് കഴിക്കുക, പ്രണയ സംസാരത്തിലും വാക്കിലും നോക്കിലുമൊക്കെ മകനോടിൻ്റെ കൂട്ടുകാരനോടുള്ള അമിതമായിട്ടുള്ള ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു പരിഗണനയും മാത്രമാണ് എങ്കിൽ തന്നെയും രുക്മിണിയമ്മയുടെ മനസ്സ് അവനെ കാണുമ്പോഴേക്കും അവൻ ഓരോന്ന് കൊടുക്കുമ്പോഴേക്കും പ്രണയാതുരമായ ഒരു സ്ത്രീയുടെ പിന്നെ എന്താ പറയുക ചഞ്ചലമായ മനസ്സിൻ്റെ പ്രതിസ്ഫുരണം പോലെയായിരുന്നു ഓരോ പ്രവർത്തികളും. നിങ്ങൾക്ക് നെറ്റിച്ചുള്ളിക്കാം, നിങ്ങളോർക്കാം ഈ തള്ളയ്ക്ക് തിന്നാത്തതിൻ്റെ കേട്, അവർക്ക് വേറെ വല്ലതിൻ്റെ കേടായിരിക്കും, അവർക്ക് പിടിച്ച് നല്ല പെട കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കാരണം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആർക്കെങ്കിലും ആരോടെങ്കിലുമൊക്കെ പ്രണയം തോന്നുന്നത് ഏത് പ്രായത്തിലും തോന്നാം. അതൊരിക്കലും പ്രണയം ഇത്ര പ്രായത്തിൽ മാത്രം തോന്നേണ്ട വികാരമാണ് എന്നൊന്നുമില്ല.
അപ്പോൾ രുക്മിണിയമ്മയ്ക്ക് തൻ്റെ മനസ്സിൻ്റെ വീർപ്പുമുട്ടൽ, ഓക്കെ ജെയിംസ് വരുന്നു. അപ്പോൾ മോനോട് ചോദിക്കുമ്പോൾ, എടാ അവനിനി എന്നാണ് വരുന്നത്, നിൻ്റെ കൂട്ടുകാരനെ കാണുന്നില്ലല്ലോ, അവനെ ഒന്ന് വിളിക്കുക, അവനെ നമ്മൾ. അപ്പോൾ അമ്മയ്ക്കെന്താണ് അവനോട് ഇത്ര വലിയ കാര്യം, ഇത്ര വലിയ താല്പര്യം? ആ അതൊന്നുമില്ല, നീ ഇടയ്ക്ക് അവനെ വിളിക്കുക, അവനൊരു നല്ല കൊച്ചനല്ലേ, അവന് വന്നു പോട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും പിള്ളേർക്ക് ചിരിയും <clears throat> തമാശയുമാണ്. അവനത് ജെയിംസിനോട് പറയുകയും ചെയ്തു. പക്ഷേ അടുത്ത തവണ ഓരോ വരവിലും രുക്മിണിയമ്മയുടെ ഓരോ പരിഗണന, ആ പയ്യനോടുള്ള ഓരോ പരിഗണനയും അവൻ പതുക്കെ പതുക്കെ തിരിച്ചറിയുകയും അവരുടെ കണ്ണുകളിൽ, അവരുടെ സ്പർശനത്തിൽ, അവരുടെ നോട്ടത്തിൽ, അവരുടെ ശ്വാസോച്ഛ്വാസത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് ഈ ജെയിംസ് എന്ന് പറഞ്ഞ 23-കാരൻ പതുക്കെ പതുക്കെ മനസ്സിലാക്കുകയായിരുന്നു. കാരണം ഹൃദയം ഹൃദയത്തോട് മന്ത്രിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് മൂന്നാമതൊരാൾക്കൊരിക്കലും മനസ്സിലായി എന്ന് വരികയില്ല. പക്ഷേ അവർക്കത് നന്നായിട്ട് മനസ്സിലാകും. ഒരു ദിവസം, ഇപ്പോഴത്തെ യുഗം നമുക്കറിയാം, എല്ലാവർക്കും ഫോണുണ്ട്, വാട്സപ്പുണ്ട്, സ്റ്റാറ്റസുണ്ട്, മറ്റു പല കാര്യങ്ങളുമുണ്ട്. രുക്മിണിയമ്മയ്ക്കും ഫോണുണ്ട്. ഫോണിൽ ആൾക്കാരുമായി ബന്ധപ്പെടാറുണ്ട്, അവരുമായി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, സ്റ്റാറ്റസൊക്കെ ഇടാറുണ്ട്. രുക്മിണിയമ്മ ഈ ജെയിംസിൻ്റെ ഫോൺ നമ്പർ കരസ്ഥമാക്കിയതിന് ശേഷം ഒരു ദിവസം രുക്മിണിയമ്മ രണ്ടും കൽപ്പിച്ച് ജെയിംസിന് ഒരു മെസ്സേജ് അയച്ചു. എനിക്ക് നിന്നോട് വളരെയേറെ ഹൃദയം തുറന്ന് ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, തനിച്ച് എനിക്കൊന്ന് കാണണം, എവിടെ വെച്ചാണ് കാണാൻ സാധിക്കുക, എന്നാണ് കാണാൻ സാധിക്കുക എന്ന് ജെയിംസിനൊരു മറുപടി അയച്ചപ്പോൾ ജെയിംസ് തൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ തനിക്കൊരു മെസ്സേജ് അയക്കുന്നു, തന്നെ കാണണം, എവിടെ വെച്ചാണ് കാണുക, തനിച്ചാണ് കാണേണ്ടത്, എങ്ങനെയാണ് കാണേണ്ടത്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ജെയിംസിനൊരു വല്ലാത്തത്. പക്ഷേ അവന് മനസ്സിലായിരുന്നു എന്ത്, ആ രുക്മിണി എന്ന് പറഞ്ഞ അമ്മയ്ക്ക്, തൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് തന്നോടെന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ള കാര്യം. ആ പ്രത്യേകത തീർച്ചയായിട്ടും തിരിച്ചറിയണമല്ലോ. നമ്മളുടെ ജെയിംസ് പഠിക്കുന്നത് ആലപ്പുഴ SD കോളേജിലാണ്. പിന്നെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ്, ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞു, ഓക്കെ, ആദ്യമൊന്ന് സങ്കോചിച്ചു, മറുപടി അയച്ചില്ല. പിന്നീട് 2-3 തവണയായിട്ട് ഇങ്ങനെ ഇടതടവില്ലാതെ മെസ്സേജ് വന്നപ്പോൾ ദിവസം ഫിക്സ് ചെയ്തു. ഓക്കെ, ഇന്ന ദിവസം ബുധനാഴ്ച നമുക്ക് ബീച്ചിൽ വെച്ച് കാണാം, ആലപ്പുഴ ബീച്ചിൻ്റെ ഇന്ന സൈഡിൽ ഇന്ന സ്ഥലത്ത് ഞാനുണ്ടാവും, നീ അവിടെ തീർച്ചയായിട്ടും വരണമെന്ന് ജെയിംസ് അല്ല മെസ്സേജ് അയച്ചത്, രുക്മിണിയമ്മ ജെയിംസിന് മെസ്സേജ് അയക്കുകയാണ് ഉണ്ടായത്. രുക്മിണിയമ്മ അന്ന് ജോലിയെല്ലാം കഴിഞ്ഞു ഭർത്താവിനെയും കുട്ടികളെയൊക്കെ എല്ലാം വിട്ടു, വീട്ടിലെ പണികളെല്ലാം ഒതുക്കിയിട്ട് വളരെ നന്നായിട്ടുള്ള അണിഞ്ഞൊരുങ്ങി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, രുക്മിണിയമ്മ ഒരിക്കലും പെർഫ്യൂമൊന്നും ഉപയോഗിക്കാറില്ലെങ്കിലും അന്ന് വളരെ തരളമായിട്ടുള്ള മനസ്സും തരളമായ ഹൃദയവും തരളമായ വികാര വിചാരങ്ങളുമായതുകൊണ്ട് പെർഫ്യൂമൊക്കെ, മകൻ്റെ പെർഫ്യൂമൊക്കെ, മക്കളുടെ പെർഫ്യൂമൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചിട്ട് നമ്മളുടെ ആലപ്പുഴ ബീച്ചിലേക്ക് ചെല്ലുകയാണ്. ആരെ കാണാൻ? തൻ്റെ കാമുകനെ കാണാൻ. എത്ര വയസ്സുള്ള കാമുകനാണ്? തൻ്റെ മകനേക്കാൾ പ്രായം കുറഞ്ഞ 23 വയസ്സുള്ള ജെയിംസ് എന്ന ആ കാമുകനെ കാണുവാനായിട്ട് രുക്മിണിയമ്മ ചെല്ലുകയാണ്.
ചെന്നപ്പോഴേക്കും അവിടെ ബീച്ചിൽ ചെന്നപ്പോൾ അവൻ അവിടെ ഉണ്ട് വെളുത്ത നിറത്തിലുള്ള ഒരു ഷർട്ടും നീല ജീൻസുമാണ്. അപ്പോൾ ചോദിക്കും, നീ അവിടെ ഉണ്ടായിരുന്നോ കാണാനായിട്ട്? കാരണം ഇത് ചില അനുബന്ധമായ ചില കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ നമ്മളത് ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും അത് മനസ്സിലാക്കി പെരുമാറുകയും അത്തരത്തിൽ നമ്മൾ സംസാരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യതയായതുകൊണ്ടാണ് ആ നിറം പോലും ഞാൻ ഓർത്ത് പറയുന്നത്. രുക്മിണിയമ്മയ്ക്ക് ജെയിംസിനെ കണ്ടപ്പോൾ ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. കാൽക്കൈകൾ വിറയ്ക്കുന്നു, ചുണ്ടുകൾ വിറയ്ക്കുന്നു, അടിവയറ്റിൽ നിന്നത് ഉരുണ്ട് കയറുന്ന പോലെ ഹൃദയം പടപടാന്ന് മിടിക്കുന്നു. വല്ലാത്ത തരത്തിലുള്ള ഒരു ഫീലിങ്സ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, 47-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ടാണ് ഒരു ചെറിയ ചെറുക്കൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും കാലുകൾ ഇടറുകയും മനസ്സ് വല്ലാതെ പതറുകയും കണ്ണുകൾ അകാരണമായി നിറഞ്ഞു പോവുകയും ചെയ്യുന്നത്. രുക്മിണിയമ്മ ചെന്നു, ജെയിംസ് അവിടെ നിൽപ്പുണ്ട്. അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവനും ചെറിയ മാനസിക പ്രക്ഷുബ്ധമായ മനസ്സോടു കൂടിയിട്ടാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ രുക്മിണിയമ്മ പറഞ്ഞു, ജെയിംസേ, അപ്പോൾ അവൻ പറഞ്ഞു, എന്താ അവർ ആദ്യമൊക്കെ രുക്മിണിയമ്മയെ അവൻ വിളിച്ചിരുന്നത് അമ്മേ എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ പിന്നീട് പതുക്കെ പതുക്കെ ആ വിളിയുടെ ആ ഒരു ഇതങ്ങ് മാറിയിട്ട് അവൻ അങ്ങനെയൊന്നും വിളിക്കാതെയായി. ചോദിച്ചു, എന്താണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്, ഇവിടെ വരണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഏതാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് നിന്നോട് വല്ലാത്തൊരു അഭിനിവേശമാണ്, നിന്നോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്, നിന്നോട് എനിക്ക് പ്രണയമാണ്. എൻ്റെ ജീവിതത്തിൽ 47 വയസ്സുള്ള എനിക്ക് നിന്നേക്കാൾ മുതിർന്ന 2 ആൺകുട്ടികളുണ്ട്, പക്ഷേ ഒരു 2 മക്കളുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് നിന്നോട് ഇത്തരത്തിലുള്ളൊരു വികാരം തോന്നുന്നതിൻ്റെ കാര്യം എനിക്കറിയില്ല. എനിക്ക് നിന്നോട് പ്രണയമാണ്. പ്രണയം എങ്ങനെ വിവരിച്ച് പറയണം, അല്ലെങ്കിൽ ഏത് തരത്തിൽ വിസ്തരിച്ച് പറയണം, ഏത് രീതിയിൽ എങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിന്നോട് വല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ സാധിക്കത്തില്ല, നിന്നോട് സംസാരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് നിൻ്റെ അടുത്തിരിക്കുവാനായിട്ട് എപ്പോഴും നീ എൻ്റെ അരികിൽ വേണമല്ലേ, എപ്പോഴും നീ എന്നോട് സംസാരിക്കണം, നീ എന്നെ എപ്പോഴും ചേർത്ത് നിർത്തണം എന്നുള്ളതൊക്കെയുള്ളൊരു തോന്നലാണ് എനിക്കെപ്പോഴും. എന്താണെന്ന് എനിക്കറിയില്ല, തെറ്റാണോന്നും എനിക്കറിയില്ല. ഞാൻ പ്രാർത്ഥിച്ചു, ധാരാളം മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചു, പല കാര്യങ്ങളും ഞാൻ ചെയ്തു നോക്കിയിട്ടും എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ മനസ്സിൻ്റെ കടിഞ്ഞാണ് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ മനസ്സ് കടന്നു പോയിരിക്കുന്നു എന്ന് വളരെ വേദനയോടെ വളരെ വിഷമത്തോടു കൂടി നിറഞ്ഞ കണ്ണുകളോടെ കരഞ്ഞുകൊണ്ടാണ് രുക്മിണി എന്ന് പറഞ്ഞ സ്ത്രീയെ ജെയിംസ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനോട് ഇത് പറഞ്ഞത്. അവന് ആദ്യമൊക്കെ സ്തബ്ധനായി കേട്ടിരിക്കുകയാണ്. ചിലപ്പോൾ 10-47 വയസ്സായ സ്ത്രീക്ക് ചിലപ്പോൾ ഇനി വരെ ശാരീരിക ആവശ്യങ്ങൾ കാണുമായിരിക്കും. ഭർത്താവിന് 19-7 വയസ്സായില്ലേ, അയാൾ അത്ര വലിയ എഫിഷ്യൻ്റ് എന്നുള്ള ആളായിരിക്കുകയില്ല. ചിലപ്പോൾ ചില സ്ത്രീകൾക്ക് മധ്യവയസ്സിൽ അങ്ങനെ ഒരു ചില കാമവികാരങ്ങളൊക്കെ ചിലപ്പോൾ കൂടുതലായിട്ട് ഈ മെൻസ്ട്രേഷൻ പീരീഡിൻ്റെയൊക്കെ അവസാന സമയത്ത് ചിലപ്പോൾ അങ്ങനെയുള്ള ചില വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. ശാസ്ത്രീയമായിട്ട് അതിന് വലിയ കാര്യങ്ങളൊന്നുമില്ലാതെ പതുക്കെ അങ്ങ് അടങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു വികാരത്തിൻ്റെ ഒരു വേലിയേറ്റം എന്ന് മാത്രമേ നമുക്കതിനെ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ അതൊരിക്കലും ഒരു വലിയ തെറ്റായിട്ടുള്ള സംഗതിയല്ല. അതൊന്ന് അല്പം അങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം വീണ്ടും അത് ശാന്തമായി പരന്നൊഴുകി സാധാരണ ജീവിതഗതിയിലേക്ക് മാറുകയാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം ചിലപ്പോൾ. പക്ഷേ അതാരും പുറത്തേക്ക് കൊണ്ടുവരാറില്ല. കാരണം ആ സമയമാകുമ്പോൾ തൻ്റെ സ്ത്രീത്വം നിലനിന്ന് പോവുകയാണ്, അവസാനിച്ചു പോവുകയാണ്. ഇനി തന്നെ ആരെങ്കിലും സ്നേഹിക്കുമോ, തനിക്ക് ശാരീരികമായിട്ടുള്ള സുഖവും സംതൃപ്തിയും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തനിക്ക് ലഭിക്കുമോ എന്നുള്ള ചില ആത്മവിചിന്തനങ്ങളുടെ പ്രത്യാഘാതമായിട്ടും ചിലർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞാൻ പറയുന്നത് ഭാഷ ചിലപ്പോൾ കടുത്തു പോകുന്നു ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അപ്പോൾ ജെയിംസ് പറഞ്ഞു, നിങ്ങളെന്താണ് പറയുന്നത്, നിങ്ങൾക്ക് 3 പിള്ളേരുണ്ട്, നിങ്ങളുടെ മകനേക്കാൾ ഇളയ ആളാണ് ഞാൻ, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചെങ്കിലും അവൻ്റെ മനസ്സിലും അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിലും അവരോട് ഒരു ചെറിയ അടുപ്പം. പക്ഷേ ആ അടുപ്പത്തിന് അവന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും അവൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ട്, അവൻ്റെ ഹൃദയം തരളമാകുന്നുണ്ട്. പക്ഷേ അതിന് ചിലപ്പോൾ ഒരു വേറിട്ട ഭാവമായിരിക്കാം. ഒരുപക്ഷെ ഒരു സ്ത്രീ ഒരു പുരുഷനെ കാണുന്ന മനോഭാവത്തോടു കൂടി ആയിരിക്കത്തില്ല ഒരിക്കലും, പ്രണയാതുരമാണെങ്കിലും അല്ലെങ്കിലും ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കാണുന്ന മനോഭാവം. കാരണം അവൻ്റെ മനസ്സിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രണയത്തിലും അവൻ പ്രണയങ്ങളിലൊക്കെ എപ്പോഴും മാംസനിബദ്ധമായിട്ടുള്ള ഒരു ഭാഗം ഒരു 30% ഒരു പരിധിവരെ അങ്ങനെയുണ്ട്. പിന്നെ നിസ്തുലമായ പ്രണയം, അവാച്യമായ പ്രണയം, നമ്മൾ എന്താ പറയുക, കളങ്ക മീൻസ് ലവലേശം പോലും ഒരു കാര്യത്തിലും കളങ്കമൊന്നുമില്ലാത്ത രീതിയിലുള്ള പ്രണയം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രണയം ഒരിക്കലും എന്താ പറയുക, ശാരീരികമായ ചില ആവശ്യങ്ങൾക്ക് മാത്രം അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ചിലപ്പോൾ അതിൻ്റെ ഒരു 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 കണിക പോലും ആ പ്രണയത്തിലുണ്ടാവുകയില്ലായിരിക്കാം. അപ്പോൾ ജെയിംസ് പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് നിങ്ങളെ പ്രണയിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഇനി ശിഷ്ടകാലം ജീവിച്ച് കഴിയുവാനോ ഒന്നും നമുക്കൊരിക്കലും, നമുക്കറിയാം നമ്മളുടെ സാഹചര്യവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊരിക്കലും സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ല. പരസ്പരം ഉള്ളിൽ സ്നേഹമുണ്ട് എന്ന് കരുതി നമ്മളങ്ങനെ വന്നു കഴിഞ്ഞാൽ നാളെ ഒരു പക്ഷേ ഇത് വളരെ കാഠിന്യമേറിയ ഒരു കാര്യത്തിലേക്ക് നമുക്ക് ചിലപ്പോൾ കടന്നു പോകുമായിരിക്കാം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകുമായിരിക്കാം. നമുക്ക് പരസ്പരം നിങ്ങൾക്ക് എന്നിൽ നിന്നോ എനിക്ക് നിങ്ങളിൽ നിന്നോ വിട്ടുമാറാത്ത രീതിയിലേക്കായി പോയി കഴിഞ്ഞാൽ അത് കുടുംബങ്ങളെ ബാധിക്കും. എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഒരു പുരുഷനാണ്, എനിക്ക് മറ്റൊന്നും നോക്കേണ്ടതായിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയല്ല, 4 മക്കളുണ്ട്, നിങ്ങളുടെ ഭർത്താവുണ്ട്, ഒരു കുടുംബമുണ്ട്, ഒരു വലിയ സാമ്രാജ്യം പോലെയാണ് നിങ്ങൾ. നിങ്ങളതിനകത്തെ ചക്രവർത്തിനിയാണ്. നിങ്ങൾക്കൊന്ന് വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് ഛിന്ന ഭിന്നമായി പോകുന്ന കാര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിനെ നമ്മൾ സംയമനത്തിലേക്ക് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. ഒരിക്കലും എന്നെ ആ രീതിയിലേക്ക് കാണരുത്. ഞാനിനി ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്ക് വരികയോ നിങ്ങളുമായി സംസാരിക്കുകയോ നിങ്ങളുമായിട്ട് യാതൊരു തരത്തിലുള്ള ഇടപെടലുകൾക്കോ ഞാൻ തയ്യാറാവുകയില്ല എന്ന് ജെയിംസ് വളരെ സ്പഷ്ടവും വ്യക്തവുമായിട്ട് അന്ന് ആ സ്ത്രീയോട് പറയുകയാണ് ഉണ്ടായത്.
അപ്പോൾ രുക്മിണി മറ്റ് വളരെയേറെ, കാരണം അവർ നമ്മളുടെ ഈ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാരന്മാരുടെ അല്ലെങ്കിൽ ആൺകുട്ടികളുടെയൊക്കെ മനസ്സിലുള്ള ആ രീതിയിലേക്ക് അവരൊക്കെ പ്രത്യേക വൈബിൽ നടക്കുന്ന ആളുകളാണ്. പക്ഷേ ഇവൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു സംസാരമുണ്ടായപ്പോൾ രുക്മിണിയമ്മയ്ക്ക് അവനോടുള്ള സ്നേഹവും പ്രണയവും പ്രേമവും പതിന്മടങ്ങായിട്ട് വർദ്ധിക്കാനുണ്ടായിരുന്നു. അവരൊന്നും പറയാതെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആ പയ്യൻ ആ വീട്ടിലേക്ക് വരാതാവുകയും ചെയ്തു. അപ്പോൾ സംഭവിച്ചത് പതുക്കെ പതുക്കെ രുക്മിണിയമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു. അവരാരോടും സംസാരിക്കാതെയായി. സംസാരിച്ചാൽ തന്നെ വളരെയേറെ ദേഷ്യമായി. ജീവിതത്തിൽ നിന്ന് എല്ലാത്തിൽ നിന്നൊരു പ്രത്യേക വിരക്തി മറ്റു പല ഭാവങ്ങളിലും അവരിലേക്ക് കടന്നു വരികയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അവരെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയും അവരെ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിന് വിധേയനാക്കുകയും സുകുമാരൻ സാർ എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു സാറാണ്, അവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. അദ്ദേഹം എൻ്റെ സ്നേഹിതനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് എനിക്ക് ഈ വേറിട്ട പ്രണയത്തിൻ്റെ കഥ എനിക്ക് ലഭിച്ചത്. എന്തു തന്നെയാണെങ്കിലും ആ ഒരു പ്രണയം ഒരു 2 വർഷമോളം ഇവരിൽ എല്ലാവരും ശ്രമിച്ചിട്ടും എത്രയൊക്കെ പറഞ്ഞിട്ടും ഇവരുടെ മനസ്സിലുള്ള പ്രണയം അവരാരോടും പറഞ്ഞിരുന്നില്ല എങ്കിലും തന്നെയും അവരുടെ മനസ്സിനെ കാർന്നു നിന്നിട്ട് അത് അവരെ തന്നെ പതുക്കെ പതുക്കെ ഇല്ലാതെയാക്കുവാനുള്ള ഒരു പ്രത്യേക ഒരു തലത്തിലേക്ക് അവർ എത്തുകയും അവർ ഈ രുക്മിണിയമ്മ തൻ്റെ 49-ാമത്തെ വയസ്സിൽ തനിക്ക് ലഭിക്കാതെ പോയ പ്രണയത്തെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ ആ വേവലാതിയെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ ഫലമായിട്ട് അവർ സ്വയം ഇല്ലാതെയാവുകയാണ് ചെയ്തത്. സ്വയം ഇല്ലാതെയാവുകയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവർ ശാരീരികമായി അവർക്ക് പല പ്രശ്നങ്ങൾ വരികയും അവരുടെ ശരീരഘടനയിലുള്ള പല സംഗതികളും പല അസുഖങ്ങളും അവർക്ക് വരികയും അവർക്ക് മുന്നോട്ട് പോകാൻ തന്നെ അവരുടെ ജീവിതം അവരുടെ കൺട്രോളിൽ നിൽക്കുന്നില്ല എന്ന് വരുന്ന ഒരു സമയത്ത് അവർ സ്വയം ജീവിതം അവസാനിപ്പിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ 47 വയസ്സായപ്പോൾ തുടങ്ങിയ പ്രണയം 49-ാമത്തെ വയസ്സിൽ തൻ്റെ ജീവിതം കൊണ്ട് ജീവിതം ഇല്ലാതെയാക്കിയ രുക്മിണിയമ്മ തൻ്റെ പ്രണയത്തെ തന്നോടൊപ്പം മറ്റാരും തന്നെ വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ജെയിംസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇപ്പോഴുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്, PhD ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രണയം ഇവിടെ തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്തപ്പോഴേക്കും ഒരുപക്ഷെ ഇവിടെ നമുക്ക് ആരെയാണ് കുറ്റപ്പെടുത്താൻ സാധിക്കുക? പല ആൾക്കാരും രുക്മിണിയമ്മയെ കുറ്റപ്പെടുത്തും, പല ആൾക്കാർ ജെയിംസിനെ കുറ്റപ്പെടുത്തും. പക്ഷേ ഇവിടെ ആർക്കും ആരെയും കുറ്റപ്പെടുത്തുവാനൊന്നും സാധിക്കുകയില്ല. കാരണം ഇവിടെ ഏറ്റവും നല്ല തീരുമാനം, ഏറ്റവും നല്ല രീതിയിലേക്കുള്ള ഒരു തീരുമാനമാണ് ജെയിംസ് എന്ന് പറഞ്ഞ ആ 23-കാരനായിട്ടുള്ള അത്ര പക്വതയൊന്നും ഇല്ലാത്ത ആ ചെറുപ്പക്കാരൻ ആ രുക്മിണിയമ്മയോട് അങ്ങനെ പറഞ്ഞത്. പക്ഷേ അവർക്ക് അത് ഉൾക്കൊള്ളുവാനോ അല്ലെങ്കിൽ അവർക്കതിൻ്റെ രീതിയിലേക്ക് മാറ്റപ്പെട്ട് ആ രീതിയിലേക്ക് അവർക്ക് മാറുവാനോ മാറി ചിന്തിക്കുവാനോ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ താൻ 47-ാമത്തെ വയസ്സിൽ കണ്ടെത്തിയ പ്രണയം തന്നെ തിരസ്കരിച്ചപ്പോൾ അവർക്കുണ്ടായ ആ ഫ്ലക്ച്വേഷനും അവർക്കുണ്ടായ ആ മാനസിക വ്യഥയും ഒരുപക്ഷെ ഒരിക്കലും അവർ പ്രതീക്ഷിച്ച തരത്തിലേക്കായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണോ അവരവരുടെ ജീവിതം അവസാനിപ്പിച്ച് കളയാൻ തയ്യാറായത്. അതുകൊണ്ട് ആർക്കും എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആർക്കും ഒന്നും സംഭവിച്ചില്ല. കാരണം travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്, പ്രണയം ഒരു വികാരത്തേക്കാൾ ഉപരിയായിട്ട് അതൊരു അവസ്ഥയാണ്. ആർക്കും ഏത് പ്രായത്തിലും ആരോടും തോന്നാവുന്ന ഒരു ഒരവസ്ഥയാണത്. അപ്പോൾ അത് ചിലപ്പോൾ ചിലരത് നിരാകരിക്കാം, ചിലപ്പോൾ തള്ളിക്കളയാം, ചിലപ്പോൾ അത് ഉൾക്കൊള്ളാം, ചിലപ്പോൾ അതിനെ തെറ്റായ വഴിയിലേക്ക് ചിലപ്പോൾ അത് കൊണ്ടുപോകാം, മറ്റ് പല രീതിയിലേക്കും അതിനെ വ്യാഖ്യാനിച്ചെടുക്കുകയും ചെയ്യുമായിരിക്കും. ഇവിടെ രുക്മിണിയമ്മയ്ക്ക് ഒരിക്കലും ജെയിംസിനെ സ്വന്തമാക്കുവാനോ ജെയിംസിനെ വിവാഹം കഴിക്കുവാനോ ജെയിംസിനെ തൻ്റേതായ തൻ്റെ കിടപ്പറയിലേക്കോ അല്ലെങ്കിൽ തൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചതുപോലെ തൻ്റെ സമീപത്ത് എപ്പോഴും ഇരുത്തി ചേർത്ത് വെക്കാനൊന്നും സാധിക്കുകയില്ല എന്നുള്ള കാര്യം ആ വീട്ടമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് വേണ്ടത് അവൻ്റെ സാമീപ്യവും അവൻ്റെ സംസാരവും അവൻ്റെ സ്നേഹവും അവൻ്റെ പരിഗണനയും അങ്ങനെയുള്ള ചില കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് ഒരു പരിധിവരെ അങ്ങനെ വന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ ആ വീട്ടമ്മ സന്തോഷവതിയായിട്ട് മുന്നോട്ട് പോയേനെ. പക്ഷേ അത് പിന്നീട് അങ്ങനെ പോയി പോയി ചിലപ്പോൾ അത് അതിര് വിട്ട് പോകുമ്പോൾ അതെന്ത് സംഭവിക്കുമെന്നുള്ള കാര്യം നമുക്ക് ആർക്കും പ്രിഡിക്റ്റ് ചെയ്ത് പറയാൻ സാധിക്കുന്ന സംഗതിയല്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് രുക്മിണി അമ്മയും ജെയിംസിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിൽ പ്രണയത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ആരോടെങ്കിലും ഇങ്ങനെ പ്രണയം ആത്മാർത്ഥമായിട്ട് തോന്നിയിട്ടുണ്ടോ? നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ആളോടോ നിങ്ങളെക്കാൾ പ്രായം കൂടുതലുള്ള ആളോടോ നിങ്ങൾക്ക് പ്രണയം തോന്നിയിട്ടുണ്ടോ? പ്രണയം ഒരു തെറ്റായ വികാരമാണോ? അതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ രുക്മിണി അമ്മയ്ക്ക് ഇത്തരത്തിലുള്ള സംഭവിച്ചതിന് നിങ്ങൾ ഖേദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ജെയിംസ് അങ്ങനെ ചെയ്തത് തെറ്റായിരുന്നോ എന്നുള്ള വിവരങ്ങളും അറിയാനായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് കാത്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി, ഈ ആലപ്പുഴ നമ്മളുടെ ചാത്തനാടിനും പൂന്തോപ്പിനും ഇടയിലുള്ള നമ്മുടെ രുക്മിണിയമ്മയുടെ ഈ കഥ ഒരിക്കലും അവരുടെ മക്കളും അല്ലെങ്കിൽ അവരുടെ ഭാര്യ, അവരുടെ ഭർത്താവോ മറ്റാരും അറിയാതിരിക്കട്ടെ എന്നുള്ള പ്രത്യാശയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.